ഹായ് മുത്തുമണീസ്, ഗുഡ് മോർണിംഗ്. സാധാരണ നമ്മളെ എവിടെയെങ്കിലും കുറ്റിയടിച്ചിരുന്ന് അവിടെ ഇരുന്ന് സംസാരിക്കുകയല്ലേ ചെയ്യണേ. ഇന്ന് ഞാനൊന്ന് പുറത്ത് പോവുക. അപ്പം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്കങ്ങോട്ട് സംസാരിച്ച് അങ്ങോട്ട് പോവാം. നോക്കാം എന്തുമാത്രം പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. രാവിലെ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ട് അത് കഴിച്ച് കഴിഞ്ഞ് പതിയൊരിറക്കം, കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ് പെട്ടെന്ന് തിരിച്ച് വന്നിട്ട് ചിലപ്പം വീഡിയോ എടുക്കാനായിട്ട് സമയം കിട്ടത്തില്ല. അപ്പം അത് കാരണം എടുത്തിട്ട് പോവാം.
അപ്പോഴേ കുട്ടികളെ, എന്തായിരിക്കും ഇന്നത്തെ സബ്ജക്റ്റ്? എനിക്കും ഒരു ഐഡിയയും കിട്ടണില്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെ പരതിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ മുമ്പ് നമ്മുടെ കമൻറ്റ് ബോക്സ് തുറന്നപ്പോൾ അതിനകത്ത് കണ്ട ഒരു കമൻറ്റിനെ കുറിച്ച് ഓർത്തത്. ഞാൻ അന്നത് റിപ്ലൈ ചെയ്യണമെന്ന് പറ വിചാരിച്ചതായിരുന്നു, പക്ഷേ അത് നിങ്ങളോടൊന്നും പറയാനും സാധിച്ചില്ല. അതായത് അതിനകത്തൊരു കമൻറ്റ് വന്നതാണ് കേട്ടോ. പതിനെട്ട് വർഷം മുമ്പ്, അതായത് വളരെ ചെറുപ്പത്തിലെ ശൈശവത്തിലെ വിവാഹം കഴിച്ചു വിട്ട ഒരു ചേച്ചി. അതായത് ഈ പണ്ടുള്ളവർക്കൊരു കുഴപ്പമുണ്ട്. പണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ പതിനെട്ട് വർഷം എന്നൊക്കെ പറയുന്നത് അധികം പണ്ടൊന്നും അല്ലല്ലേ. വലിയ പ്രായവ്യത്യാസമൊന്നും എൻ്റെയൊക്കെ പ്രായമൊക്കെ തന്നെയായിരിക്കും, അതിലും കൂടുതലൊന്നും ഉണ്ടാവാൻ വഴിയില്ല. അപ്പം ശൈശവത്തിലെ വിവാഹം കഴിച്ചെന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ പ്രായമൊന്നും ഇല്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ കൂടുതലും ഞാൻ കണ്ടിരിക്കുന്ന മതവിദ്വേഷം പറയുന്നൊന്നുമല്ല കേട്ടോ, ഈ ഹിന്ദുസിനാണ് കൂടുതലും ഇങ്ങനെയുള്ള ഇത് ഞാൻ കൂടുതൽ കണ്ടേക്കുന്നത്. അതായത് ഈ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കണേൻ്റെ എട്ടയ്ക്കുണ്ടല്ലോ പിന്നെ പ്രശ്നം വെച്ച് നോക്കും, എന്നിട്ട് അങ്ങനെ പഠിത്തം ഇപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്തോ, ഈ സമയത്ത് കല്യാണം കഴിച്ചില്ലേ പിന്നെ കഴിക്കില്ല, അപ്പോൾ അതുകൊണ്ട് ഇപ്പം എത്രയും പെട്ടെന്ന് തന്നെ കല്യാണമൊക്കെ അങ്ങോട്ട് നടത്തിക്കോ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് വീട്ടുകാരെ സമ്മർദ്ദം ചെലുത്തി വീട്ടുകാരിത് കേട്ട് പേടിച്ചു പോയി. ശൈശവത്തിലെ ഒരു പ്രായപൂർത്തിയായി നമുക്കൊരു ബോധം വെച്ചു വരുന്നതിന് മുന്നേ തന്നെ എന്താ ചെയ്യുക, ഇവർ പിടിച്ച് കെട്ടിക്കും. ആകപ്പാടെ വെളിവില്ല, വിദ്യാഭ്യാസമില്ല, ഒരു ധൈര്യമില്ല, ഒന്നുമില്ല. മറ്റൊരു വീട്ടിലേക്ക് നമ്മളങ്ങോട്ട് പറിച്ചു നടും. ഇപ്പം എന്താ പറ്റുന്നത്, പൊട്ടക്കുളത്തിലേക്ക് തള്ളിയിട്ടു എന്നാണ് പറഞ്ഞത്. അതായത് അത്രയധികം അവർ അവിടെ ദുരിതം അനുഭവിച്ചു എന്ന് വേണ്ട അതിനകത്തൊന്ന് മനസ്സിലാക്കാനായിട്ട്. അവർക്ക് സ്വന്തമായിട്ടൊരു ജോലിക്ക് ഒരു സാധ്യതയില്ല, വീട്ടുകാർ പറയുന്നതിനപ്പുറം ഒന്നുമില്ല. അവർ പറയുന്നതും കേട്ട് അവരുടെ അടുക്കള വേലയും ചെയ്ത് അങ്ങനെ തന്നെ നിൽക്കേണ്ടതായ ഒരവസ്ഥ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇങ്ങനെ ഒരു കാരണവശാലും മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതിക്കൊണ്ട് സ്വന്തം കുഞ്ഞുങ്ങളുടെ ജീവിതം വെച്ച് കളിക്കരുതെന്ന്. കാരണം ഈ പറയുന്ന പത്തിൽ പത്ത് പൊരുത്തവും ഉണ്ടാക്കി കെട്ടിച്ചു വിടുന്ന എത്ര പേര് ഡൈവോഴ്സ് കഴിഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുന്നു. ഇതൊക്കെ ശരിയാവണമെന്ന് എന്തെങ്കിലും നിർബന്ധമുണ്ടോ? അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ക്രിസ്ത്യൻസോ അല്ലെങ്കിൽ മുസ്ലിംസോ ആരും ഇവരിങ്ങനെ ജാതകവും നോക്കുകയോ അല്ലെങ്കിൽ ജ്യോത്സ്യന്മാർ പറയുന്നതോ ഒന്നും കേൾക്കാറില്ല. പക്ഷേ അവരിലും നന്നായിട്ട് ജീവിക്കുന്നവരില്ലേ? ഇതിപ്പം നമുക്ക് ദൈവം ഒന്ന് വിധിച്ചിട്ടുണ്ട്, അത് എവിടാണെന്നുണ്ടെങ്കിലും നടക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ആ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ആദ്യമേ കൊടുക്കേണ്ടത് വിദ്യാഭ്യാസമാണ്. അത് മാക്സിമം നല്ല നിലയിൽ കൊടുക്കുക. അവർക്ക് ജീവിക്കാനുള്ള ഒരു ജീവിതമാർഗം ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം മാത്രം കെട്ടിച്ചുവിടുക. അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് ഈ പതിനെട്ട് വർഷവും ഇവരുടെ അവസ്ഥ, ഇവരുടെ മാനസിക അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ആർക്കെങ്കിലും പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഈ കെട്ടിച്ചു വിട്ട പാരൻസിന് ഇവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇൻഡിപെൻഡൻ്റായിട്ട് ഒരു തീരുമാനം എടുക്കാനായിട്ടുള്ളൊരു കഴിവ് പോലും ഇവർക്കില്ലാണ്ടായിപ്പോയി.
സ്വാഭാവികമാണ്. കാരണം നമുക്ക് പഠിച്ച് നമ്മളൊരു പരുവത്തിലാവുന്നതിന് മുന്നേ പിടിച്ച് കെട്ടിക്കുന്നു. മുളയിലെ നുള്ളി എന്ന് പറഞ്ഞത് പോണക്ക് കൊണ്ടേ തളച്ചിടുക ചെയ്യുന്നത്. പിന്നെ ആ അടുക്കളയ്ക്ക് നാല് ചുവരിനുമുള്ളിലായി പോവും ജീവിതം. അവർ പറയുന്നത് എന്തോ അത് മാത്രം അനുസരിച്ച് ശീലം. പുറത്തേക്ക് ഒറ്റയ്ക്ക് ഇറങ്ങി ശീലമില്ല. എല്ലാത്തിനും ഭയവും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. മറ്റുള്ളവർ നടക്കുന്നത് കണ്ടും കൂട്ടുകാർ നമ്മുടെ കൂട്ടുകാർ നടക്കുന്നത് കണ്ടിട്ടും അല്ലെങ്കിൽ അവർ പഠിച്ച് നല്ല ജോലിയിലെത്തുന്നത് കണ്ടിട്ടുമൊക്കെ സങ്കടം സഹിക്കാൻ പറ്റാതെ എന്തുമാത്രം വേദനിച്ചിട്ടായിരിക്കും ഓരോ വീട്ടമ്മമാരും ഇങ്ങനെ വീടിനുള്ളിൽ കഴിച്ചു കൂട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, മക്കൾക്ക് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് വിദ്യാഭ്യാസമാണ്. അതുപോലെ മറ്റുള്ളവർ പറയുന്നത് പോലല്ല അവരുടെ ജീവിതം. അവർക്ക് സെറ്റിലാവാൻ സമയമായി എന്ന് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരവർ തന്നെ ഒരു തീരുമാനത്തിലെത്തും. ഞങ്ങൾക്ക് വിവാഹപ്രായമായോ എന്നുള്ളത് അവർ തന്നെ തീരുമാനിക്കും. കാരണം ഇപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു ജോലിയൊക്കെ കിട്ടിയതിന് ശേഷമൊക്കെ മാത്രമേ ഇതിലേക്കൊക്കെ നോക്കുള്ളൂ. ബുദ്ധിയുണ്ട്, പണ്ടത്തെ പോലെയൊന്നും അല്ലെന്നീ പിള്ളേരൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലേ നല്ലത്. ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയി നരകിച്ച് കിടക്കുന്നേക്കാളും നല്ലത് നാല് പേരുടെ കൂടെ ഇറങ്ങി സമൂഹത്തിലേക്ക് ഇറങ്ങി അത് അതെന്താണെന്ന് മനസ്സിലാക്കി ജീവിക്കുന്നതാണ്. സന്തോഷവും സമാധാനവും എന്താണെന്ന് അറിഞ്ഞ് ജീവിക്കണം. ജീവിക്കുമ്പോൾ എത്രയോ പേര് സങ്കടത്തോടെ കമൻറ്റുകൾ ഇടുന്നവർ. ആ അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ അല്ല ഡ്രൈവിംഗ് എക്സ്പീരിയൻസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് വീഡിയോസ് ഇട്ടായിരുന്നല്ലോ. എത്രയോ ചേച്ചിമാർ പറയുന്ന അതിനകത്ത് പറയുന്നുണ്ടെന്ന് പറയും, ഇവർ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല, ഒറ്റയ്ക്ക് പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അഥവാ ഇറങ്ങാൻ നോക്കിക്കഴിഞ്ഞാൽ തന്നെ വണ്ടി കൊടുക്കത്തില്ല. ലൈസൻസൊക്കെ മിക്കവർക്കും തന്നെ ഉണ്ടെന്നേ, പക്ഷേ ചിലർക്ക് പേടി. അത് ആ ഒരു ഈ ഒരു സംഭവം കൊണ്ടാണ് നമ്മൾ പുറത്തേക്കധികം ഇറങ്ങാറില്ലാത്തത് കൊണ്ട് നമുക്ക് പലവിധ പേടികളും ഉള്ളിലുണ്ടാവും എന്നുള്ളത് മനസ്സിലായില്ലേ. നമുക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ അത് പ്രകടിപ്പിക്കുക. ഇപ്പോൾ ഡ്രൈവിങ് നിങ്ങൾ പഠിച്ചതാണ്, എന്തിനാ അത് വേണ്ടാന്ന് വെക്കുന്നേ? നല്ല രീതിയിൽ നമുക്കിടയ്ക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ആരുടെയും എന്താ പറയുക കാല് പിടിച്ച് നമ്മളെ ഒന്ന് കൊണ്ടുപോകുമോ എന്ന് ചോദിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. നമുക്കറിയാവുന്ന ഒരു വർക്കല്ലേ അത്. അത് എടുക്കുക, ധൈര്യസമേതം എടുത്ത് പുറത്തേക്ക് ഇറങ്ങുക. അതില്ലാതെ നമ്മൾ അടച്ചെപ്പോഴും വീട്ടിനകത്ത് തന്നെ ഇരുന്ന് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെ ജീവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വിലയുണ്ടാവത്തില്ലെന്നേ. പിന്നെ ഇതുപോലെ തന്നെ ഒരു കൂട്ടർ, അതായത് നല്ല കഴിവുകളുണ്ട് അവർക്ക്. ശൈശവത്തിലെ ഇതുപോലെ പണ്ട് വിവാഹം കഴിച്ചു വിട്ടു, അന്ന് അച്ഛനും അമ്മയും പറഞ്ഞത് കേട്ടു, പിന്നെ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും പറയുന്നത് കേട്ടു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരുടെ ആ ഒരു കാലം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും മക്കൾ പറയുന്നത് കേൾക്കുന്നു. ഇപ്പം അവർക്കിനി സ്വന്തമായിട്ട് തീരുമാനങ്ങളൊന്നുമില്ല, അവരുടെ ആഗ്രഹങ്ങളൊന്നും ഇതുവരെ സാധിച്ചിട്ടില്ല. ഇനിയിപ്പോൾ എന്ത് ആഗ്രഹങ്ങളെന്നല്ലേ അങ്ങനെ ചോദിച്ചുകൊണ്ട് കമൻറ്റുകളുണ്ടായിരുന്നു. ശരിയാണ്, ചെറുപ്പത്തിലെ പെൺകുട്ടികളുടെ മിക്കവരുടെയും അവസ്ഥ അതാണ് കേട്ടോ. ചെറുപ്പത്തിലെ അച്ഛനമ്മമാർ പറയുന്നത് കേട്ട് ജീവിക്കും, കുറച്ച് കഴിയുമ്പോഴത്തേക്കും വിവാഹം കഴിച്ചു വിടും, ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും പറയുന്നത് വേദവാക്യം.
അവരുടെ ആ ഒരു രീതിയിൽ കുറച്ച് മക്കളെയൊക്കെ വലുതാക്കി ഒരു നിലയിൽ എത്തിച്ചു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവരുടെ പല്ല് കൊഴിയും. പിന്നെ മക്കൾ പറയുന്നത് കേട്ട് മക്കളുടെ അടിമയായിട്ട് അങ്ങനെ കിടക്കാം. ഇവർക്ക് സ്വന്തമായിട്ട് അഭിപ്രായങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇനി എങ്ങനെ എങ്ങനെ ആഗ്രഹങ്ങൾ സാധിക്കുമെന്ന് ചോദിക്കുന്നത്. ഇപ്പോഴും പ്രായം അധികമായി എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഈ ശൈശവം എന്ന് പറയുന്നത് അമ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്കും വീണ്ടും തിരിച്ച് നമ്മൾ ശൈശവത്തിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അമ്പത് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ അത്യാവശ്യം അങ്ങോട്ട് തീരുമല്ലോ. മക്കളെയൊക്കെ പഠിപ്പിച്ച് നല്ല നിലയിലെത്തിച്ച് അവരവരുടേതായ ലോകത്തായിരിക്കും. പിന്നീട് നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുകയെന്ന്. ഇനിയെങ്കിലും വോയിസ് കുറച്ചൊന്ന് പുറത്തേക്ക് എടുക്കുക. എനിക്ക് എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കണം, എനിക്ക് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ, എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ, ആരെയെങ്കിലും കാണാനുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചെടുക്കുക. എന്തിനു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അത് വേണ്ടാന്ന് വെക്കുന്നത്? ഒരു ഒരു ദിവസമെങ്കിലും അവനവന് വേണ്ടിയിട്ടൊന്ന് ജീവിച്ച് നോക്കിക്കേ. ഒരാഗ്രഹമെങ്കിലും, ചെറിയൊരാഗ്രഹമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ചെറിയ ആഗ്രഹമെങ്കിലും ഒന്ന് സാധിച്ചു നോക്കിയാൽ മനസ്സിൻ്റെ സന്തോഷം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത്രയും നാൾ നിങ്ങളുടെ എല്ലാം ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം പൂഴ്ത്തി വെച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിച്ചില്ലേ? ഇനിയെങ്കിലും സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് ഒരാഗ്രഹമെങ്കിലും, അത്യാവശ്യമായിട്ടുള്ള ഒരാഗ്രഹമെങ്കിലും നിങ്ങളൊന്ന് സാധിച്ചു നോക്ക്. എന്തെന്നില്ലാത്ത സന്തോഷമായിരിക്കും നമ്മുടെ മനസ്സിന് കിട്ടുന്നത്.
അപ്പം മുത്തുമണികളെ, കാര്യങ്ങളുടെ കിടപ്പൊക്കെ ഏകദേശം മനസ്സിലായില്ലേ? ഞാൻ തിരിച്ച് വീട്ടിൽ കയറി. ഇനിയിപ്പോൾ വീണ്ടും ക്യാമറയുടെ മുന്നിലേക്ക് വരികയെന്ന് വെച്ചാൽ അത്ര പ്രാവർത്തികമല്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇങ്ങനെയൊക്കെ ഇവിടെ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങളെന്നെ ചീത്ത വിളിച്ച് കൊല വിളിച്ച് ഇതാക്കരുത്. ഒരു പ്രാവശ്യത്തേക്ക് അങ്ങോട്ട് ക്ഷമിച്ചു കളാം. വീണ്ടും നമുക്ക് നാളെ നല്ലൊരു കണ്ടന്റും നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാമെന്നേ. എല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ പ്രകൃതിയൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചൊക്കെ ഇരിക്കണ്ടേ അല്ലേ? ഓ ഇതെന്ത് പറയാനാ, ഞങ്ങളിതൊക്കെ എത്ര കണ്ടിരിക്കുന്നു എന്നുള്ളതായിരിക്കും നിങ്ങളിപ്പോൾ വിചാരിക്കണേ. എന്നാലും ഒന്ന് ക്ഷമീര് എനിക്ക് വേണ്ടിയിട്ട്. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. Happy day my dears.